ഹായ് ഗൈസ്, വിഷപ്പാമ്പുകൾ മാത്രം ജീവിക്കുന്ന ഒരു ദ്വീപിനെ പറ്റി നമുക്ക് കേട്ടാലോ? പാമ്പുകൾക്ക് മാത്രമായി ഒരു ദ്വീപ്. അതാണ് ബ്രസീലിലെ ഇലഡ കൊയ്മഡ ഗ്രാൻഡെ അഥവാ snake island. ബ്രസീലിലെ സാവോ പോളോ നഗരത്തിൽ നിന്ന് 120 കിലോമീറ്റർ അകലെയാണ് 110 ഏക്കർ വിസ്തീർണമുള്ള ഈ വിചിത്രമായ ദ്വീപ്. ഗോൾഡൻ ലാൻസ് ഹെഡ് എന്ന അപൂർവ ഇനം പാമ്പുകളാണ് ഇവിടെയുള്ളത്. തെക്കേ അമേരിക്കയിലെ മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് 6 ഇരട്ടി വീര്യമുള്ള വിഷമാണ് ദ്വീപിലെ ഈ പാമ്പുകൾക്ക്. കടിയേൽക്കുന്നിടത്തെ മാംസം ഉരുകും. അരമണിക്കൂറിനുള്ളിൽ മരണവും ഉറപ്പാണ്. കടൽ കൊള്ളക്കാരാണ് ഈ പാമ്പുകളെ ഇവിടെ കൊണ്ടുവന്നിട്ടതെന്ന് കെട്ടുകഥയുമുണ്ട്. എന്നാൽ 11,000 വർഷം മുമ്പ് ഭൂമിയിൽ ഹിമയുഗത്തിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ ഈ പാമ്പുകൾ ദ്വീപിൽ പെട്ടുപോകുകയായിരുന്നെന്നും ഗവേഷകർ പറയുന്നു. ദ്വീപിലകപ്പെട്ട പാമ്പുകളെ ഭക്ഷിക്കുന്ന ജീവികളൊന്നുമില്ലായിരുന്നു. അതിനാൽ ഇവയുടെ എണ്ണം പെരുകി. ദ്വീപിലെത്തുന്ന ദേശാടന പക്ഷികളെയാണ് ഇവ ആഹാരമാക്കിയിരുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദ്വീപിലെ ലൈറ്റ് ഹൗസ് നിയന്ത്രിക്കാനായി കുറച്ച് ആളുകളുണ്ടായിരുന്നു. ഇവർ പോയതോടെ ദ്വീപിൽ മനുഷ്യ സാന്നിധ്യം ഇല്ലാതായി. ബ്രസീലിലെ നാവികസേന സംരക്ഷിക്കുന്ന സ്നേക്ക് ഐലൻഡിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. കരിഞ്ചന്തയിൽ ഗോൾഡൻ ലാൻസ് ഹെഡ് പാമ്പിന് 7 മുതൽ 21 ലക്ഷം രൂപ വരെ ലഭിക്കും. ഇതിനാൽ കള്ളക്കടത്തുകാരും കൊള്ളക്കാരും ഇവയെ പിടിക്കാൻ എത്താറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.